P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ store keeper, attender, salesman, saleswoman, attender grade two തുടങ്ങിയ പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ടെൻത്ത് പ്രിലിംസിന്റെ സെവൻറ്റി ഡേ സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളും Matron grade one syllabus based ക്ലാസ്സുകളുമാണ് നമ്മളിപ്പോൾ കമ്പൈൻ ചെയ്തെടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഓൾറെഡി ഏകദേശം ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതോളം ക്ലാസ്സുകൾ എടുത്തു കഴിഞ്ഞു. ഇതുവരെ എടുത്തുള്ള ക്ലാസ്സുകൾ mission tenth preliminary twenty twenty five എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഞാൻ എല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇതിന് Study group ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു പോയി. അപ്പോൾ ഏതൊക്കെ സെക്ഷൻസ് നമ്മൾ നോക്കി? സെക്കൻഡ് സെക്ഷൻ, തേർഡ്, ഫോർത്ത് ഇതൊക്കെ നമ്മൾ നോക്കി. ഇപ്പൊ അഞ്ചാമത്തെ സെക്ഷൻ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ചാമത്തെ സെക്ഷനിൽ ഓൾറെഡി നമ്മൾ ദേശീയോദ്യാനങ്ങൾ, മത്സ്യബന്ധനം വരെ പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ class നമ്മൾ പഠിക്കാൻ പോകുന്നത് കായിക രംഗമാണ് കേട്ടോ. അപ്പൊ കേരളത്തിലെ കായിക രംഗത്തെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ കായിക രംഗം കൂടെ കഴിഞ്ഞ അഞ്ചാമത്തെ മൊഡ്യൂളും നമ്മുടെ തീർന്നിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും store keeper, attender, salesman, saleswoman, attender grade two, അതുപോലെ Matron Grade വണ്ണിന്റെ ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമ്പറിലോ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ റാങ്ക് ലിസ്റ്റോട് കൂടിയ നമ്മൾ ഇരുപത്തഞ്ച് മോഡൽ എക്സാം പി എസ് സിയുടെ അതേ മാതൃകയിൽ ഇരുപത്തഞ്ച് മോഡൽ എക്സാം നടത്തുന്നുണ്ട്. മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മോഡൽ എക്സാം എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. വേണ്ടവരൊക്കെ മെസ്സേജ് അയക്കുക. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് പഠിക്കാം കേരളത്തിലെ കായിക രംഗം. ജനകീയ സ്പോർട്സ് കൗൺസിൽ രൂപീകരിച്ച ആദ്യ സംസ്ഥാനമാണേത്? കേരളം. ജനകീയ സ്പോർട്സ് കൗൺസിൽ രൂപീകരിച്ച ആദ്യ സംസ്ഥാനം കേരളമാണ്. കായിക സ്കൂളുകൾ, കായിക ഹോസ്റ്റൽ എന്നിവ ആരംഭിച്ച ആദ്യ സംസ്ഥാനവും കേരളമാണ്. കായിക നിയമം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം. അപ്പൊ ജനകീയ സ്പോർട്സ് കൗൺസിൽ രൂപീകരിച്ചതും കായിക സ്കൂളും കായിക ഹോസ്റ്റൽ രൂപീകൃതമായതും കായിക നിയമം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനവും ഏത് തന്നെയാണ്? കേരളം തന്നെയാണ്. കായിക വിദ്യാഭ്യാസം പാഠ്യവിഷയമാക്കിയ ആദ്യ സംസ്ഥാനം. കായിക വിദ്യാഭ്യാസം പാഠ്യവിഷയമാക്കിയ ആദ്യ സംസ്ഥാനവും കായിക വർഷം ആചരിച്ച ആദ്യ സംസ്ഥാനവും കായിക വർഷം ആചരിച്ച ആദ്യ സംസ്ഥാനവും കായിക വിദ്യാഭ്യാസം പാഠ്യവിഷയമാക്കിയ ആദ്യ സംസ്ഥാനവും കായിക അഭ്യാസികൾക്ക് പുരസ്കാരം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനവുമാണ് ഇത് ഇന്ത്യയിലെ കേരളം. കായിക വിദ്യാഭ്യാസത്തിനായി സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കായിക സംവരണം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം, പൊതുപരീക്ഷകളിൽ സ്പോർട്സിനായി ഗ്രേസ് മാർക്ക് ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനവും ഏത് തന്നെയാണ്? കേരളം തന്നെയാണ്. അപ്പൊ കായിക വിദ്യാഭ്യാസത്തിനായി സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കായിക സംവരണം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം, പൊതുപരീക്ഷകളിൽ സ്പോർട്സിനായി ഗ്രേസ് മാർക്ക് ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം, ഗവൺമെന്റ് ജോലികളിൽ കായിക താരങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം, ഗവൺമെന്റ് ജോലികളിൽ കായിക താരങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനമാണ്. കായിക താരങ്ങൾക്ക് പെൻഷൻ ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. കായിക രംഗത്ത് അടിസ്ഥാനപരമായ സൗകര്യങ്ങൾക്ക് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ഫണ്ട് അനുവദിച്ച ആദ്യ സംസ്ഥാനവും കേരളമാണ്. സ്പോർട്സ് ലോട്ടറി കൊണ്ടുവന്ന ആദ്യ സംസ്ഥാനം, സ്പോർട്സ് ലോട്ടറി കൊണ്ടുവന്ന ആദ്യ സംസ്ഥാനം. അപ്പൊ കായിക രംഗത്ത് അടിസ്ഥാനപരമായി സൗകര്യങ്ങൾക്ക് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ഫണ്ട് അനുവദിച്ച ആദ്യ സംസ്ഥാനമാണ്. സ്പോർട്സ് ലോട്ടറി കൊണ്ടുവന്ന ആദ്യ സംസ്ഥാനമാണ്. സ്പോർട്സ് കമ്മീഷനെ നിയമിച്ച ആദ്യ സംസ്ഥാനമാണ്. കായിക രംഗത്ത് അടിസ്ഥാനപരമായ സൗകര്യങ്ങൾക്ക് വേണ്ടി വാർഷിക വേതനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം. അപ്പൊ സ്പോർട്സ് കമ്മീഷനെ നിയമിച്ചതും കായിക രംഗത്ത് അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടി കാർഷിക വേതനം ഏർപ്പെടുത്തിയ സംസ്ഥാനവും എന്താണ്? വാർഷിക വേതനം ഏർപ്പെടുത്തിയ സംസ്ഥാനവുമാണ് കേരളം. സ്വന്തമായി കായിക വികസന ഫണ്ടുള്ള ആദ്യ ഇന്ത്യൻ സംസ്ഥാനം, സ്വന്തമായി കായിക വികസന ഫണ്ടുള്ള ആദ്യ ഇന്ത്യൻ സംസ്ഥാനവും ഏത് തന്നെയാണ്? കേരളം തന്നെയാണ്. അപ്പൊ കേരളത്തില് സ്പോർട്സിന്റെ പ്രാധാന്യത്തെ കുറിച്ചിട്ടാണല്ലേ ഇപ്പൊ നമ്മൾ നോക്കിയത്. അപ്പൊ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറഞ്ഞു പോയത് നോക്കിക്കേ, ഏതൊക്കെ പോയിന്റുകൾ നമ്മൾ കവർ ചെയ്തു. ജനകീയ സ്പോർട്സ് കൗൺസിൽ രൂപീകരിച്ച ആദ്യ സംസ്ഥാനമാണ്. കായിക സ്കൂൾ, കായിക ഹോസ്റ്റൽ എന്നിവ ആരംഭിച്ച സംസ്ഥാനം. കായിക നിയമം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം. കായിക വിദ്യാഭ്യാസം പാഠ്യവിഷയമാക്കിയ ആദ്യ സംസ്ഥാനം. കായിക വർഷം ആരംഭിച്ച ആദ്യ സംസ്ഥാനം. കായിക അഭ്യാസികൾക്ക് പുരസ്കാരം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം. കായിക വിദ്യാഭ്യാസത്തിന് സ്കോളർഷിപ്പ് അനുവദിച്ച ആദ്യ സംസ്ഥാനം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കായിക സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം. പൊതുപരീക്ഷകളിൽ സ്പോർട്സിനായി ഗ്രേസ് മാർക്ക് ഏർപ്പെടുത്തിയ സംസ്ഥാനം. ഗവൺമെന്റ് ജോലികളിൽ കായിക താരങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം. കായിക താരങ്ങൾക്ക് പെൻഷൻ ഏർപ്പെടുത്തിയ സംസ്ഥാനം. കായിക രംഗത്ത് അടിസ്ഥാനപരമായ സൗകര്യങ്ങൾക്ക് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ഫണ്ട് രൂപീകരിച്ച ആദ്യ സംസ്ഥാനം. സ്പോർട്സ് ലോട്ടറി കൊണ്ടുവന്ന ആദ്യ സംസ്ഥാനം. സ്പോർട്സ് കമ്മീഷനെ നിയമിച്ച ആദ്യ സംസ്ഥാനം. കായിക രംഗത്ത് അടിസ്ഥാനപരമായ സൗകര്യങ്ങൾക്ക് വേണ്ടി വാർഷിക വേതനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം. സ്വന്തമായി കാർഷിക വികസന ഫണ്ടുള്ള ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. ഇതൊക്കെ ആയ ഈ പറയുന്ന ഖ്യാതികളെല്ലാം ഏത് ആർക്ക് സ്വന്തമാണ്? നമ്മുടെ കേരളത്തിന് സ്വന്തമാണെന്ന് ഓർക്കുക. അതുകൊണ്ട് സ്പോർട്സിനെ കുറിച്ച് പഠിക്കുമ്പോൾ കേരളത്തില് പഠിക്കാൻ ഒഴിച്ചുകൂടാവാത്തൊരു വ്യക്തി ഉണ്ടല്ലോ, അതാരാ? ഗോദവർമ്മ രാജ അല്ലെ? ജി വി രാജ എന്നറിയപ്പെടുന്ന ഗോദവർമ്മ രാജയെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ പഠിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? കേക കായിക കേരളത്തിന്റെ പിതാവ്. അദ്ദേഹം എന്താണ്? കായിക കേരളത്തിന്റെ പിതാവാണ് ആര്? ജി വി രാജ അല്ലെങ്കിൽ ഗോദവർമ്മ രാജ എന്ന് പറയുന്നത്. സംസ്ഥാന കായിക ദിനമായി ആചരിക്കുന്നത്, സംസ്ഥാനം കായിക ദിനമായി ആചരിക്കുന്നത് എന്താണ്? ജി വി രാജയുടെ എന്താ ജന്മദിനമാണ് കേട്ടോ. അപ്പൊ സംസ്ഥാന കായിക ദിനമായി ആചരിക്കുന്ന ദിവസം എന്നാ എല്ലാവർക്കും അറിയാം അല്ലെ? ഒക്ടോബർ പതിമൂന്നാണ് നമ്മൾ കായിക ദിനമായിട്ട് ആചരിക്കുന്നത്. ഒക്ടോബർ പതിമൂന്നിന്റെ പ്രത്യേകത എന്താ? നമ്മുടെ ജി വി രാജയുടെ, അതായത് കായിക കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഗോദവർമ്മ രാജ അല്ലെങ്കിൽ ജി വി രാജയുടെ ജന്മദിനമാണെന്ന് ഒക്ടോബർ പതിമൂന്ന്. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ ആദ്യ പ്രസിഡന്റ്. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ ആദ്യ പ്രസിഡന്റാണ് ട്രാവൻകൂർ സ്പോർട്സ് കൗൺസിലിന്റെ സ്ഥാപകൻ. ട്രാവൻകൂർ സ്പോർട്സ് കൗൺസിലിന്റെ സ്ഥാപകനാണ് കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ ആദ്യ പ്രസിഡന്റ് ഒക്കെ എന്ന് പറയുന്നത് ആരാണ്? ഗോദവർമ്മ രാജയാണ്. അതുപോലെ ട്രാവൻകൂർ സ്പോർട്സ് കൗൺസിലിന് കേരള സ്പോർട്സ് കൗൺസിൽ എന്ന് പുനർനാമകരണം ചെയ്ത വ്യക്തി. അപ്പൊ ട്രാവൻകൂർ സ്പോർട്സ് കൗൺസിലിനെ കേരള സ്പോർട്സ് കൗൺസിൽ എന്ന് പുനർനാമകരണം ചെയ്ത വ്യക്തിയുമാര് തന്നെയാണ്? ഗോദവർമ്മ രാജയാണ്. തിരുവനന്തപുരം ടെന്നീസ് ക്ലബിന്റെ രൂപീകരണത്തിൽ മുഖ്യ പങ്കുവഹിച്ച വ്യക്തി. തിരുവനന്തപുരം ടെന്നീസ് ക്ലബിന്റെ രൂപീകരണത്തിന് മുഖ്യ പങ്കുവഹിച്ച വ്യക്തിയാണ്. Board of Control for Cricket in Indian അംഗമായ ആദ്യ കേരളീയൻ. Board of Control for Cricket in Indian അംഗമായ ആദ്യ കേരളീയനാണ്. ജി വി രാജ അവാർഡ് ഏർപ്പെടുത്തിയ വ്യക്തി. ജി വി രാജ അവാർഡ് ഏർപ്പെടുത്തിയത് ആർക്കാണ്? കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിനാണ് ജി വി രാജ അവാർഡ് ഏർപ്പെടുത്തിയത്. ജി വി രാജ പുരസ്കാരത്തിന്റെ സമ്മാന തുക മൂന്ന് ലക്ഷം രൂപയാണ് കേട്ടോ. ജി വി രാജ പുരസ്കാരത്തിന്റെ സമ്മാന തുക എന്ന് പറയുന്നത് എത്രയാണ്? മൂന്ന് ലക്ഷം രൂപയാണെന്ന് കൂടി ഓർത്തിരിക്കുക. അപ്പൊ ജി വി രാജ അവാർഡ് ഏർപ്പെടുത്തിയത് കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലാണ്. കേരള എന്താണ് ബോർഡ് കൺട്രോൾ ഫോർ ക്രിക്കറ്റ് ഇന്ത്യയിൽ അംഗമായ ആദ്യ കേരളീയനാണ്. തിരുവനന്തപുരം ടെന്നീസ് ക്ലബ്ബ് രൂപീകരിക്കാൻ മുഖ്യ പങ്കുവഹിച്ച വ്യക്തിയാണ്. ട്രാവൻകൂർ സ്പോർട്സ് കൗൺസിലിനെ കേരള സ്പോർട്സ് കൗൺസിൽ എന്ന് പുനർനാമകരണം ചെയ്തും ഗോദവർമ്മ രാജയാണ്. അദ്ദേഹത്തിന്റെ ജന്മദിനമായ, അപ്പൊ തന്നെ പഠിച്ചോളണം എന്ന അദ്ദേഹത്തിന്റെ ജന്മദിനം ഒക്ടോബർ പതിമൂന്ന്. ഒക്ടോബർ പതിമൂന്നിന്റെ പ്രത്യേകത എന്താ? നമ്മുടെ സംസ്ഥാന കായിക ദിനമാണ്. അന്ന് അത് ആചരിക്കാൻ കാരണം എന്താ? കായിക കേരള പിതാവ് എന്നറിയപ്പെടുന്ന ഗോദവർമ്മ രാജയുടെ ജന്മദിനമാണെന്ന് കൂടി ഓർക്കുക കേട്ടോ. ഇനി അർജുന അവാർഡ് ലഭിച്ച ആദ്യ മലയാളി സി ബാലകൃഷ്ണൻ അല്ലെ? സി ബാലകൃഷ്ണനാണ് അർജുന അവാർഡ് ആദ്യമായി ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില്. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത കെ സി ഏലമ്മയാണ് കേട്ടോ. വോളിബോൾ പ്ലെയർ ആയിരുന്നു കെ സി ഏലമ്മ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് അർജുന അവാർഡ് ലഭിക്കുന്ന ആദ്യ മലയാളി വനിതയായിട്ട് കെ സി ഏലമ്മ വരുന്നത്. ഇനി അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി അത്ലറ്റ് ടി സി യോഹന്നാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് ടി സി യോഹന്നാനാണ് അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളിയായിട്ട് വരിക. ഇനി ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യ മലയാളി. ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യ മലയാളി ഒ എം നമ്പ്യാരാണ്. ഒ എം നമ്പ്യാരാണ് ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യ മലയാളി. ഒ എം നമ്പ്യാർ ഏത് പ്രശസ്ത കായിക താരത്തിന്റെ പരിശീലകനായിരുന്നു? നമുക്കറിയാം അല്ലെ? പി ടി ഉഷയുടെ പരിശീലകനാണ് ഒ എം നമ്പ്യാർ. അപ്പൊ ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യ മലയാളി ഒ എം നമ്പ്യാരാണ്. ഒ എം നമ്പ്യാർ പ്രശസ്ത കായിക താരത്തിന്റെ പരിശീലകനായിരുന്നു, പി ടി ഉഷയുടെ പരിശീലകനായിരുന്നു എന്ന് ഓർക്കുക. ദ്രോണാചാര്യ അവാർഡ് ആജീവന ആജീവനാന്ത വിഭാഗം ആദ്യമായി ലഭിച്ച മലയാളി. ദ്രോണാചാര്യ അവാർഡ് എന്താണ് ആജീവനാന്ത വിഭാഗം ആദ്യമേ ലഭിച്ചത് കെ പി തോമസിനാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത് എന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ ഒ എം നമ്പ്യാർ ഇത് പ്രശസ്ത കായിക താരത്തിന്റെ പരിശീലകനായിരുന്നു, പി ടി ഉഷയുടെ ആയിരുന്നു. ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യ മലയാളിയാണ് ഒ എം നമ്പ്യാര്. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ആര്യാ? ടി സി യോഹന്നാനാണ്. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്?
അത് കെ സി ഏലമ്മയാണ്. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി സി ബാലകൃഷ്ണൻ ആണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ഇവിടെ മാറിപ്പോവരുത്. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി അത്ലറ്റ് ആണ് ആര്? T C Yohannan. Arjuna award നേടിയ ആദ്യ മലയാളി ചോദിക്കുവാണെങ്കിൽ സി ബാലകൃഷ്ണനാണ്. അദ്ദേഹം ഒരു പർവ്വതാരോഹകനായിരുന്നു ഈ സി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ്. അത്ലറ്റ് ആണ് ആര്? ടി സി യോഹന്നാൻ കേട്ടോ. അത് മാറിപ്പോവാതെ ശ്രമിക്കണം കേട്ടോ. ഇനി ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി സി കെ ലക്ഷ്മണനാണ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി കേട്ടോ. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി ആരാണ്? C K Lakshmanan. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിലാണ് സി കെ ലക്ഷ്മണൻ പങ്കെടുക്കുന്നത്. ഒന്നിൽ കൂടുതൽ ഒളിമ്പിക്സ് മത്സരങ്ങളിൽ പങ്കെടുത്ത ആദ്യ മലയാളി ഗോൾ കീപ്പർ ആരാണ്? എസ് എസ് നാരായണനാണ് കേട്ടോ. ഒന്നിൽ കൂടുതൽ ഒളിമ്പിക്സ് മത്സരങ്ങളിൽ പങ്കെടുത്ത ആദ്യ Malayali goal keeper S S നാരായണനാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മെൽബൺ ഒളിമ്പിക്സിലും ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ റോം ഒളിമ്പിക്സിലുമൊക്കെയാണ് പങ്കെടുത്തത്. അപ്പൊ ഒന്നിൽ കൂടുതൽ ഒളിമ്പിക്സ് മത്സരങ്ങളിൽ പങ്കെടുത്ത ആദ്യ Malayali goal keeper football S S Narayanan ആണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മെൽബൺ ഒളിമ്പിക്സിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതില് റോം ഒളിമ്പിക്സിലും പങ്കെടുത്തിട്ടുണ്ട്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത പി ടി ഉഷയാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപതില് മോസ്കോ ഒളിമ്പിക്സിലാണ് പി ടി ഉഷ ആദ്യമായിട്ട് പങ്കെടുക്കുന്നത്. അപ്പൊ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത ആരാണ്? പി ടി ഉഷ ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിലാണ്. ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സ് മത്സരങ്ങളിൽ പങ്കെടുത്ത മലയാളി ഷൈനി വിൽസൺ ആണ് കേട്ടോ. ഷൈനി വിൽസൺ ആണ് ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സ് മത്സരങ്ങളിൽ പങ്കെടുത്ത മലയാളി. ഇനി ഒളിമ്പിക്സ് മെഡൽ ജേതാവായ ആദ്യ മലയാളി കായിക താരം, ഒളിമ്പിക്സ് മെഡൽ ജേതാവായ ആദ്യ മലയാളി കായിക താരം മാനുവൽ ഫെഡറിക് ആണ്. ആരാണ്? മാനുവൽ ഫെഡറിക് ആണ് ഒളിമ്പിക്സ് മെഡൽ ജേതാവായ ആദ്യ മലയാളി താരം. ഒളിമ്പിക്സ് മെഡൽ ജേതാവായ രണ്ടാമത്തെ മലയാളി കായിക താരം ആരാ? P R Sreejesh. P R Sreejesh ആണ് ഒളിമ്പിക്സ് മെഡൽ ജേതാവായ രണ്ടാമത്തെ മലയാളി കായിക താരം. അപ്പൊ ഒളിമ്പിക്സ് മെഡൽ ജേതാവായ ആദ്യ മലയാളി കായിക താരം മാനുവൽ ഫെഡറിക് ആണ്. ഒളിമ്പിക്സ് മെഡൽ ജേതാവായ രണ്ടാമത്തെ മലയാളി കായിക താരം പി ആർ ശ്രീജേഷ് ആണെന്ന് കൂടി ഓർക്കുക കേട്ടോ. ഇനി ഒളിമ്പിക്സ് സെമി ഫൈനലിലെത്തിയ ആദ്യ മലയാളി വനിത, ഒളിമ്പിക്സിന്റെ സെമി ഫൈനലിലെത്തിയ ആദ്യ മലയാളി വനിത ഷൈനി വിൽസൺ ആണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് ലോസ് ഏഞ്ചൽസിൽ വെച്ചിട്ടാണ് ഷൈനി വിൽസൺ ഒളിമ്പിക്സ് ഫൈനലിലെത്തിയ ആദ്യ മലയാളി വനിത ആകുന്നത്. ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തിയ ആദ്യ ഇന്ത്യൻ വനിത ഷൈനി വിൽസൺ ആണ്. ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഷൈനി വിൽസൺ ആണ് കേട്ടോ. ഇനി ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി നീന്തൽ താരം സെബാസ്റ്റ്യൻ സേവിയർ ആണ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി നീന്തൽ താരം ആരാ? സെബാസ്റ്റ്യൻ സേവിയർ ആണ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത രണ്ടാമത്തെ മലയാളി നീന്തൽ താരം സാജൻ പ്രകാശ് ആണ്. സാജൻ പ്രകാശ് ആണ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത രണ്ടാമത്തെ മലയാളി നീന്തൽ താരം. ആദ്യത്തേത് സെബാസ്റ്റ്യൻ സേവിയർ ആണ്. ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളി ടി സി യോഹന്നാൻ ആണ്. ഏഷ്യൻ ഗെയിംസിലെ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളി ആരാണ്? ടി സി യോഹന്നാൻ ആണ്. ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളി വനിത എം ഡി വത്സമ്മയാണ് കേട്ടോ. ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളി വനിത എം ഡി വത്സമ്മയാണ്. ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടിയ ആദ്യ മലയാളി വനിത ഏഞ്ചൽ മേരിയാണ് കേട്ടോ. ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടിയ ആദ്യ മലയാളി വനിത ഏഞ്ചൽ മേരിയാണ്. ഒരു ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ മലയാളി അത്ലറ്റ് പി ടി ഉഷയാണ്.
അപ്പൊ ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ മലയാളി അത്ലറ്റ് പി ടി ഉഷയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാറിലെ സോഷ്യൽ ഗെയിംസിൽ സോൾ ഓഫ് ഏഷ്യൻ ഗെയിംസിൽ നാല് സ്വർണം രണ്ട് ഒരു വെള്ളി നേടി പി ടി ഉഷ ഏറ്റവും മികച്ച അത്ലറ്റിനുള്ള എന്താണ് സുവർണ പതകം നേടുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ മലയാളി അത്ലറ്റ് ആരാണ്? പി ടി ഉഷയാണ്. ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടിയ ആദ്യ മലയാളി വനിത ചോദിക്കുവാണെങ്കിൽ ഏഞ്ചൽ മേരിയാണ്. ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളി വനിത എം ടി വത്സമ്മയാണെന്ന് കൂടി ഓർക്കുക കേട്ടോ. ഇനി അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ഫുട്ബോൾ താരം I M വിജയനാണ്. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ഫുട്ബോൾ താരം ആരാണ്? I M Vijayan. ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സ് ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി തോമസ് മത്തായി വർഗീസ് ആണ് കേട്ടോ. അപ്പൊ ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സ് ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി ആരാണ്? തോമസ് മത്തായി വർഗീസ്. സ്പാനിഷ് ലാഗില ക്ലബായ വിറയലിന്റെ ജൂനിയർ ടീമിൽ ഇടം നേടിയ ആദ്യ മലയാളി ആഷിഖ് കുരുണിയനാണ് കേട്ടോ. ഇനി ആദ്യമായി സന്തോഷ് ട്രോഫി മത്സരത്തിൽ വേദിയായി കേരള നഗരം എറണാകുളമാണ്. അമ്പത്തഞ്ച് അമ്പത്തി ആറ് കാലഘട്ടങ്ങളിലാണ് ആദ്യമായിട്ട് സന്തോഷ് ട്രോഫി മത്സരത്തിൽ കേരളീയ നഗരമായിട്ടുള്ള എറണാകുളം വേദിയാകുന്നത് എന്നുകൂടി ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഒരുപാട് അഭിമാനിക്കാവുന്ന താരങ്ങൾ നമ്മുടെ കേരളത്തില് നിന്നും സ്പോർട്സിന് ഇന്ത്യയിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട് അല്ലെ. ആരൊക്കെയാണത്? P T Usha. ആദ്യത്തെ നമ്മൾ പറയുവാണെങ്കിൽ പി ടി ഉഷയാണ്. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നു. അതുപോലെ ഇന്ത്യൻ ട്രാക്കുകളുടെയും മൈതാനങ്ങളുടെയും റാണി എന്നും ഗോൾഡൻ ഗേൾ എന്നും ഒക്കെ എന്താണ് ആരറിയപ്പെടുന്നുണ്ട്? പി ടി ഉഷ അറിയപ്പെടുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിലാണ് നമ്മുടെ പി ടി ഉഷയുടെ ജന്മസ്ഥലം എന്ന് പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കായിക പി ടി ഉഷയുടെ കായിക പരിശീലകൻ ആരായിരുന്നു? ഒ എം നമ്പ്യാരായിരുന്നു പി ടി ഉഷയുടെ കായിക പരിശീലകൻ എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം ഈ പി ടി ഉഷയുടെ എന്താണ് ആത്മകഥയുടെ പേരെന്താണെന്ന് അറിയാമോ? ഗോൾഡൻ ഗേൾ. ഗോൾഡൻ ഗേൾ എന്നാണ് ഈ പി ടി ഉഷയുടെ ആത്മകഥയുടെ പേര്. ലഭിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ബഹുമതികൾ ചോദിക്കുവാണെങ്കിൽ പത്മ അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട് കേട്ടോ. അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട് പി ടി ഉഷയ്ക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് അർജുന അവാർഡ് ലഭിക്കുന്നത്. പിന്നെ പത്മശ്രീ രാജ്യം നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കാലഘട്ടങ്ങളിൽ നമുക്ക് പി ടി ഉഷയ്ക്ക് പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് രാഷ്ട്രപതി ലോക സോറി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പി ടി ഉഷേനെ എന്ത് ചെയ്തിട്ടുണ്ട്? രാഷ്ട്രപതി രാജ്യസഭയിലേക്കും നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ടെന്ന് കൂടി ഓർത്തിരിക്കുക. അതുപോലെ ഷൈനി വിൽസൺ, ഷൈനി വിൽസണും നമുക്ക് വളരെ സംഭാവന നൽകിയിട്ടുള്ള ഒരു സ്പോർട്സ് വിഭാഗത്തിൽ നിന്ന് ഒരുപാട് സംഭാവന നൽകിയിട്ടുള്ള വ്യക്തിത്വമാണ്. തൊടുപുഴയിൽ, ഇടുക്കിയിലെ തൊടുപുഴയിലാണ് ജനിക്കുന്നത്. അതുപോലെ തന്നെ എന്താണ് ഒളിമ്പിക്സ് അത്ലറ്റിക് സെമി ഫൈനലിൽ പ്രവേശിച്ച ആദ്യ ഇന്ത്യൻ വനിതയാണ്. പിന്നെ പ്രധാനപ്പെട്ട ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട് അർജുന അവാർഡ്. അർജുന അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് പത്മശ്രീ നൽകി രാജ്യം ആദരിച്ചിട്ടുണ്ട്. ഇനി പിന്നെ അഞ്ജു ബോബി ജോർജ്, ചങ്ങ കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിലാണ് അഞ്ജു ബോബി ജോർജ് ജനിച്ചിട്ടുള്ളത്.
അഞ്ജു ബോബി ജോർജ് അത്ലറ്റിക്സ് ലോക റാങ്കിങ്ങിൽ ലോങ് ജമ്പിൽ നാലാം സ്ഥാനം ലഭിച്ചിട്ടുള്ള ഏക ഇന്ത്യൻ താരം എന്നുള്ള വലിയൊരു ബഹുമതി അഞ്ജു ബോബി ജോർജിന് സ്വന്തമാണ് കേട്ടോ. പ്രശസ്തമായ ഇന്ത്യൻ അത്ലറ്റിക് താരമാണ്. കോമൺവെൽത്ത് ഗെയിമിന്റെ അത്ലറ്റിക് മെഡൽ നേടിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിത കൂടിയാണ്. പിന്നെ എം ഡി വത്സമ്മ, അതുപോലെ കെ ബി ബീനാമോള്, then പിന്നെ ആരൊക്കെ വരുന്നുണ്ട് പ്രധാനപ്പെട്ട? Sini Jose, T M Varghese, B Muhammad Sali, M M Vijayan, John Ancheri, പിന്നെ ജിമ്മി ജോർജ്, ഒരുപാട് പ്രശസ്തരായിട്ടുള്ള വ്യക്തികൾ നമ്മുടെ കേരളത്തിൽ നിന്നുണ്ട്. സഞ്ജു സാംസൺ നമുക്ക് പറയാൻ സാധിക്കും, ടിനു യോഹന്നാൻ പറയാം, അതുപോലെ മാനുവൽ ഫെഡറിക്, പിന്നെ ശ്രീശാന്ത്, പി ആർ ശ്രീജേഷ് ഒക്കെ നമുക്ക് കേരളത്തിൽ നിന്ന് ഒരുപാട് സ്പോർട്സ് മേഖലയിലേക്ക് എത്തിയിട്ടുള്ള വ്യക്തികളാണെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അതിനകത്ത് ഈ നമ്മുടെ പി ആർ ശ്രീജേഷിനെ കുറിച്ച് നോക്കാം. എപ്പോഴും പി ആർ ശ്രീജേഷിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. ജന്മസ്ഥലം കൊച്ചിയാണ്. ബഹുമതികൾ ഏതൊക്കെ ലഭിച്ചിട്ടുണ്ട്? അർജുന അവാർഡ് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ചില് അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴില് പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. പിന്നെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലഭിച്ചിട്ടുണ്ട്. പിന്നെ World Games Athlete of the Year അവാർഡും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട് കേട്ടോ. ഈ പുരസ്കാരം നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരം എന്നൊരു ബഹുമതി കൂടി നമ്മുടെ പി ആർ ശ്രീജേഷിനുണ്ടെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ക്ലാസ്സിൽ കേരളവുമായി ബന്ധപ്പെട്ടുള്ള കായിക രംഗമാണ് നോക്കിപ്പോയത്. ഓൾമോസ്റ്റ് മിക്ക കാര്യങ്ങളും നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും study material, store keeper, attender, salesman, salesman, matron grade വണ്ണിലൊക്കെ study materials വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ study materials എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അല്ല മോഡൽ എക്സാം എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. നിങ്ങൾ എല്ലാവരും മോഡൽ എക്സാമിൽ പങ്കെടുക്കുക. നല്ല മികച്ച രീതിയിൽ നമ്മൾ റാങ്ക് ലിസ്റ്റോട് കൂടി നടത്തുന്ന മോഡൽ എക്സാം ആണ് കേട്ടോ. അടുത്തൊരു വീഡിയോ കാണാം. Thank you so much.